ഈ പലസ്തീനിലെ വിഷയങ്ങൾ പലതവണ അവസാനിപ്പിച്ചതാണ് എന്ന് മാത്രവുമല്ല, പലസ്തീൻ യുദ്ധം അവസാനിപ്പിച്ചതിന്റെ പേരിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുമുണ്ട്. 1993-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് പലസ്തീൻ വിമോചന മുന്നണിയുടെ നേതാവായിരുന്ന യാസർ അറഫാത്തിനാണ്. അന്നത് കൊടുക്കുന്ന ഘട്ടത്തിൽ അന്ന് ആ ഉടമ്പടി ഉണ്ടായത് നോർവേയിൽ വെച്ചാണ്. ഓസ്ലോ ഉടമ്പടി എന്നായിരുന്നു അന്ന് ആ കരാറിന്റെ പേര്. ആ ഓസ്ലോ ഉടമ്പടി നോബൽ സമ്മാനം വരെ കിട്ടിയ ആ സമാധാന കരാർ 993-ൽ ലംഘിച്ചതിന് ശേഷം പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവൻ ഇപ്പോഴും അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ നടക്കുന്ന സമാധാന കരാറുകൾക്ക് എത്ര ആയുസ് എന്ന് പറയാൻ കഴിയില്ല, ശാശ്വതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവിടെ നടക്കുന്നത്.